എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഫെമിനിൻ എനർജിയെക്കുറിച്ച്, അത് എന്താണെന്നും അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതം എങ്ങനെ മാറി മറിയും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജെൻഡർ സ്പെസിഫൈ ചെയ്യുന്നില്ല, പുരുഷനായാലും സ്ത്രീ ആയാലും ഈ പറയുന്ന ഡിവൈൻ മസ്കുലിൻ അല്ലെങ്കിൽ masculine feminine energy, yin yang എന്ന് പറയുന്ന ഈ രണ്ട് എനർജിയും എല്ലാ വ്യക്തികളുടെയും ശരീരത്തിലുണ്ട്. അപ്പോൾ അവിടെ പുരുഷനായതുകൊണ്ട് ആ ഒരു മസ്കുലിൻ പവറേ ഉള്ളൂ, അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് അവിടെ ഫെമിനിനായിട്ടുള്ള ആ ഒരു എനർജി പവർ ആ ഒരു രീതിയിലേ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ മനുഷ്യരിലും ഈ ഒരു രണ്ട് എനർജി ലെവൽ ഉണ്ട്. പക്ഷേ നമ്മൾ അത് ആ ഒരു രീതിയിലൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് ആ ഒരു യിങ് യാങ് എനർജി അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ഫെമിനിൻ മസ്കുലിൻ എനർജിയുടെ ഒരു ബാലൻസിങ് കിട്ടിയതിന് ശേഷം നമ്മൾ അത്തരത്തിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ മോസ്റ്റ് പ്രോബബ്ലി ആരും അങ്ങനെ ശ്രമിക്കാറില്ല. അപ്പോൾ സ്പിരിച്വാലിറ്റിയുടെ പാത്തിലൂടെയൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ പോലും ഈ ഒരു എനർജിയുടെ ആ ഒരു ഏറ്റക്കുറച്ചിലുകളുണ്ട്. ബാലൻസ് ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസും നമ്മളെ ഇങ്ങനെ ട്രിഗർ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കും. അപ്പോൾ ആ ഒരു ഫെമിനിൻ എനർജിയിലേക്ക് ടാപ്പ് ചെയ്യുന്നതിന് ആ ഒരു എനർജി എന്താണെന്നും അതെങ്ങനെയാണ് അതിലേക്ക് ടാപ്പ് ചെയ്ത് നമ്മളെ ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിർത്തുന്നതെന്നും അതങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന എത്രത്തോളം മാറ്റമാണെന്നും ഉള്ളത് ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരന്റെ നാമത്തിൽ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ എനർജി ലെവലായതുകൊണ്ട് തന്നെ ജെൻഡർ സ്പെസിഫൈ ചെയ്ത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പറയുന്നില്ല, എല്ലാവരിലും ഉള്ള ഒരു എനർജിയാണ്. അപ്പോൾ അവിടെ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഡോമിനേറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ഈഗോയിസ്റ്റിക് ലെവലിലൊക്കെ നിന്നുകൊണ്ട് കാര്യങ്ങൾ ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് നോക്കിക്കണ്ടുകൊണ്ട് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു എനർജിയാണ്. എന്നാൽ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെ റിപ്രസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു ലൈഫ് ഫോഴ്സിന് അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെയുള്ള ആ ഒരു ക്രിയേറ്റീവ് ലൈഫ് എനർജിയാണ്. അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ യൂണിവേഴ്സിന്റെ ആ ഒരു പ്രപഞ്ചശക്തിയുടെ തന്നെ ഒരു ക്രിയേറ്റീവ് ലൈഫ് ഫോഴ്സ് എന്ന് പറയുന്നത് ഫെമിനിറ്റിയാണ്. അല്ലെങ്കിൽ നമ്മളെ ഒരു പ്രപഞ്ചശക്തിയായിട്ട്, അല്ലെങ്കിൽ ഞാൻ യൂണിവേഴ്സ് ആണെങ്കിൽ എന്റെ ആ ഒരു ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റീവ് വെർഷനിലേക്ക് ഒക്കെ തരുന്ന ആ ഒരു രീതിയിലൊരു പവർ ഫാക്ടർ പോലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു എനർജി സോഴ്സ് എന്ന് പറയുന്നത് ഫെമിനിൻ എനർജിയാണ്. എന്നാൽ നമ്മൾ ഭൂരിഭാഗം ആളുകളും നമ്മളുടെ ആ ഒരു ഫെമിനിൻ എനർജിയിലേക്ക് ടാപ്പ് ചെയ്ത് അല്ലെങ്കിൽ ട്യൂൺ ചെയ്ത് ആ ഒരു രീതിയിൽ നമ്മളെ ആ ഒരു മസ്കുലിൻ ഫെമിനിൻ എനർജിയിൽ വളരെ ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അപ്പോൾ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു പ്രസൻ്റ്ലി ഒരു കാര്യം ചെയ്താൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് എങ്ങനെയായിരിക്കും, അതെങ്ങനെയാണ് ആ ഒരു റിയാലിറ്റിയിലേക്ക് വരിക, അങ്ങനെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ആ ഒരു സൊസൈറ്റിയൽ നോംസിനനുസരിച്ച് അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും എന്നൊക്കെയുള്ള രീതിയിലൊരു ഫോക്കസിങ്ങിൽ വെച്ചുകൊണ്ട് മസ്കുലിൻ എനർജി ആ ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത്, ഫെമിനിൻ എനർജി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുമുള്ള പെയിൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഫറിങ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വളരെയധികം ഹീലായിക്കൊണ്ട് നമ്മളെ വളരെ കാമാക്കി ഇരുത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ പാത്ത് ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ഓരോരോ പടവുകൾ ചവിട്ടി കയറുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഓൾഡ് വെർഷൻ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഓൾഡ് സ്കിന്നിനൊക്കെ ഒരുപാട് ആ ഒരു ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരികയും നമുക്കൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കനിങ് അല്ലെങ്കിൽ ഒരു കുണ്ടലിനി അവേക്കനിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിൽ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഫെമിനിൻ എനർജിക്ക് ഉള്ള ഒരു റൈസിങ് ആണ്. അല്ലെങ്കിൽ ഫെമിനിൻ എനർജി ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു എനർജിയുടെ ആ ഒരു ഉണർവ് നൽകിക്കൊണ്ട് പതുക്കെ പതുക്കെ അത് ഉയർന്ന് നമ്മളുടെ ആ ഒരു ശരീരത്തിൽ ഇങ്ങനെ ഒഴുകാൻ ഉള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു അവേക്കനിങ്ങും. ആ അവേക്കനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ശരീരത്തിനുണ്ടാകുന്ന ഒരുപാട് പെയിൻ, അല്ലെങ്കിൽ നമ്മളുടെ മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ നമ്മളെ ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക് നമ്മളുടെ എനർജി ഡ്രെയിനായി പോകുന്നൊരവസ്ഥ, അതെല്ലാം ആ ഒരു ഫെമിനിൻ എനർജിയുടെ ആ ഒരു ഉണർവ് അല്ലെങ്കിൽ ഉയർത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു എനർജി റൈസ് ചെയ്ത് വരുന്നതിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ ഫെമിനിൻ എനർജി എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു നമ്മളുടെ ആ ഒരു ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ സെൻട്രൽ ക്രിയേറ്റീവ് എനർജി ആയിട്ട് എല്ലാ മനുഷ്യരിലും നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ അത് ഹൈ ആവുന്ന സമയത്ത് നമ്മൾ വളരെ ഇൻറ്റ്യൂട്ടീവ് ആവും. നമ്മളൊരു നർച്ചറിങ് രീതിയിൽ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒരു സെൽഫ് ലവ് ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ എൻ്റെ വർത്ത് എന്താണെന്ന് മനസ്സിലാക്കി, എൻ്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി നമ്മളെ ഫസ്റ്റ് പൊസിഷനിലേക്ക് ആ ഒരു രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളുടെ അടുത്ത് വരുമ്പോൾ അൺകണ്ടീഷണലായിട്ട് അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്താൻ പറ്റുമെങ്കിൽ ഒരു ഹീലർ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു എമ്പാത്തിന്റെ കണക്കൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് വളരെ കാമായി, വളരെ പീസ്ഫുള്ളായി, വളരെ ഗ്രൗണ്ടഡായി നിന്നുകൊണ്ട് നമ്മളുടെ ജീവിതത്തിനെ നോക്കിക്കാണുന്ന ഒരു രീതിയാണ് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത്. പക്ഷേ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ വളരെ ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്, അല്ലെങ്കിൽ ഗോളിൽ ഫോക്കസ്ഡ് ആയതുകൊണ്ട് അവർക്കങ്ങനെ വളരെ പീസ്ഫുള്ളായിട്ടും കാമായിട്ടും നിന്നുകൊണ്ട് ആ ഒരു എനർജിക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. അവർ വൺ അറ്റ് എ ടൈം എന്നുള്ള രീതിയിൽ ആദ്യം ഇപ്പം വരുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ എനർജിയെല്ലാം ഞാൻ കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അത് അടുത്തതിലേക്ക് അടുത്തതിലേക്ക്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴും ആ ഒരു രീതിയിലാണ് അതിനെ നോക്കിക്കാണുന്നത്.
പിന്നെ Feminine Energy എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ഒരു ട്രൂത്ത് സീക്കർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മളുടെ ഉള്ളിലുള്ള ഫെമിനിൻ എനർജി വളരെയധികം റൈസ് ആവുന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അല്ലാത്ത മറ്റു പലതിനെയും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാനായിട്ട് ഉള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ആദിപരാശക്തി ആ ഒരു ശക്തിയുടെ ഒരു അംശമായി നമ്മൾ മാറുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ എനർജി റൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ബന്ധങ്ങളുടെയൊക്കെ പേരിൽ പല ആളുകളും കാർമികമായിട്ടുള്ള വളരെ വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഇംപ്ലാന്റ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് പ്രാധാന്യമായിട്ട് അല്ലെങ്കിൽ നമുക്ക് തരുന്ന പല ആളുകളെയും ഇതെൻ്റെ ഇന്നാരാണല്ലോ, എൻ്റെ പേരൻസ് ആണല്ലോ, ഹസ്ബൻഡാണല്ലോ, വൈഫാണല്ലോ, മക്കളാണല്ലോ, ബന്ധുക്കളാണല്ലോ, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്നവരാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ബോസ് അല്ലെങ്കിൽ ഒരു ഹയർ പവറിലൊക്കെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന അവിടുത്തെ ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് നമ്മളുടെ വ്യൂസ് ഒന്നും പറയാത്ത രീതിയിലേക്കൊക്കെ നിലകൊള്ളുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഫെമിനിൻ എനർജി നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ അതൊരു ട്രൂത്ത് സീക്കർ പോലെ നമ്മളുടെ ജീവിതത്തിന് നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളെ അല്ലാതെ ബാക്കി എല്ലാത്തിനെയും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാനുള്ള പല സാഹചര്യങ്ങളും ആ ഒരു പ്രപഞ്ചശക്തി നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ട് അതൊരു സോളിൻ്റെ ഇവോൾവിങ് ആണ്, ഒരു ഷിഫ്റ്റിംഗ് ഓഫ് എനർജിയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഫെമിനിൻ എനർജി വളരെ ഉയർന്നുകൊണ്ട് ഇതിനെയെല്ലാം മാറ്റിക്കളയാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളിതിന്ന ഇന്ന ആൾക്കാരാണ്, അങ്ങനെ പോയാൽ ശരിയാവത്തില്ല, ഇതെല്ലാം എനിക്ക് വേണം, അവർ പോയി കഴിയുമ്പോൾ എൻ്റെ ജീവിതം പിന്നെ എന്താവുമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, സമൂഹം അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ മറ്റു പലരും എന്താണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്നറിയില്ല, എന്നെ ഏത് രീതിയിൽ നോക്കിക്കാണുമെന്നറിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളിങ്ങനെ മുറുക്കി പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് നമുക്ക് വളരെ സ്കെയറിങ് ആയിട്ട് തോന്നും, വല്ലാതെ ശ്വാസം മുട്ടലായിട്ട് തോന്നും. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെറ്റായിട്ട് നിങ്ങളെ പിടിച്ചു താഴ്ത്താനും കുഴിയിലേക്ക് തള്ളിയിടാനും നിങ്ങളുടെ തോൽവിയെ എപ്പോഴും മുന്നിൽ കാണുന്ന ആളുകളിൽ നിന്ന് എല്ലാം നിങ്ങളെ തന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ആ ഒരു ട്രൂത്ത് വെർഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ട്രൂത്ത് സീക്കറെ പോലെ ഈ ഒരു ശക്തി നമ്മളെ സഹായിച്ചുകൊണ്ട് പല ഓപ്പർച്യൂണിറ്റീസും വന്ന് നമ്മളുടെ ഭയമെന്ന് പറയുന്നതെല്ലാം മാറി, ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം എല്ലാം മാറി വളരെ കോൺഫിഡൻ്റ് ആയിക്കൊണ്ട് എൻ്റെ ആ ഒരു ചിന്താഗതി കാഴ്ചപ്പാടെല്ലാം തുറന്ന് പറയാനും അതിൽ വളരെയധികം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനും അങ്ങനെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ട് നമ്മളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എനർജി നമ്മളെ സഹായിക്കുന്നതെന്ന് മനസ്സിലാക്കുക.
അതുകൊണ്ടാണ് നമുക്ക് പല ആളുകൾക്കും സ്പിരിച്വാലിറ്റിയുടെ പാത്തിലൂടെ പോകുന്നു, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഞാൻ എന്നിലുള്ള ഈശ്വരീയ ചൈതന്യത്തിനെ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കുന്നു, ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ പല ഓപ്പർച്യൂണിറ്റീസ് വന്ന് എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ വരുന്നില്ല, അല്ലെങ്കിൽ പല ആളുകളും എന്നെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നെ ഡീപ്പ് ഡൗൺ ആയിട്ട് വേദനയിലേക്ക് പിന്നെയും പഴയതുപോലെ തള്ളിയിടുന്നു, അല്ലെങ്കിൽ പഴയ ഒരു രീതിയിലേക്ക് തിരിച്ച് ഓടിപ്പോകാനായിട്ട് എനിക്ക് എന്നെ തന്നെ ഒന്ന് പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ തോന്നുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ഇതാണ്. അതായത് നിങ്ങളിലുള്ള ഫെമിനിൻ എനർജി ആക്ടിവേറ്റ് ആയി നിങ്ങളുടെ സ്പിരിച്വൽ പവർ ആ ഒരു രീതിയിൽ മന്ത്രാസൊക്കെ ചാൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലുള്ള ആ ഒരു സ്പിരിച്വൽ പവർ വെച്ചിട്ട് നിങ്ങളുടെ ഫെമിനിൻ എനർജി ഉണർന്നു, ആക്ടിവേറ്റ് ആയി. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നൊരു ഡയറക്ഷനിലേക്ക് നിങ്ങളെ പോയിന്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഒരു നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം വെച്ചിട്ട് നമ്മളുടെ കയ്യിലിരിക്കുന്നതിനെ ഒന്നിനെയും നമ്മൾ വിട്ടുകളയാതെ അതിനെല്ലാം വിട്ടുകളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ധൈര്യമില്ലാതെ ഇതിനെ ഇങ്ങനെ മുറുകെ പിടിച്ച് നമുക്ക് വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ളതെല്ലാം നമ്മളിങ്ങനെ മുറുകെ പിടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു തോന്നൽ വരുന്നതും അതിൽ നിന്ന് വളരെ തിക്തമായിട്ടുള്ള അല്ലെങ്കിൽ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിലൂടെ പിന്നെയും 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 നമുക്ക് ആ ഒരു dark night of the soul എന്നുള്ള രീതിയിൽ ആ ഒരു സൈക്കിളിൽ തന്നെ ഇങ്ങനെ കിടന്ന്, കാർമിക് സൈക്കിളിൽ കിടന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് സാധിക്കാതിരിക്കുന്നത്. പിന്നെ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് ഒരു ഹീലിംഗ് എനർജിയാണ്. അതായത് നമ്മളുടെ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ജീവിതത്തിൽ ഓരോ ഓപ്പർച്യൂണിറ്റിയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളുടെ ഫെമിനിൻ എനർജി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫെമിനിൻ പവർ എന്ന് പറയുന്ന ഒന്ന് നമ്മളോട് തന്നെ പറയും, കുറച്ച് നേരം നിങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു 5 ഓ 10 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ വേദനകൾ എന്തെല്ലാമാണ്, നിങ്ങളുടെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്സ് അല്ലെങ്കിൽ അഡിക്ഷൻസ് അതെന്തൊക്കെയാണ്, നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം എന്താണ്, ആങ്സൈറ്റി എന്തിനെക്കുറിച്ചാണ്, സ്ട്രെസ് എന്തിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങളെ താഴ്ത്തിക്കെട്ടാനും ഒക്കെ ശ്രമിച്ച പാസ്റ്റിലുള്ള ട്രോമാസ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് നമ്മളിന്ന് നമുക്ക് വേണ്ടിയിട്ടൊരു സെൽഫ് ഡിസ്കവറി നടത്തിക്കൊണ്ട് ഒരു ലിസ്റ്റഡ് ആയിട്ടൊന്ന് എഴുതിക്കൊണ്ട് ഇതിനെ നിങ്ങൾ തന്നെ ഒന്ന് ഹീല് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഹീല് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഹാർട്ട് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആകും. പിന്നെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു ബ്ലെസ്സിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊരു റിസീവിങ് മോഡിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങളുടെ ഈ പെയിൻ എന്ന് പറയുന്നതിനെ ഒന്ന് ഹീല് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഫെമിനിൻ എനർജി നമ്മളെ ഇങ്ങനെ ഇങ്ങനെ അതിങ്ങനെ ഓർമ്മിപ്പിക്കും, അല്ലെങ്കിൽ പുഷ് ചെയ്ത് അത് ഹീല് ചെയ്തു ഹീല് ചെയ്യൂ എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നാൽ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് എത്ര പെയിനോ അല്ലെങ്കിൽ അവരെ ട്രിഗറിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ വന്നാലും അത്തരത്തിൽ പല പല തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് അവരുടെ ചൈൽഡ്ഹുഡ് തൊട്ട് ഇങ്ങോട്ടുണ്ടെങ്കിലും അവരതെല്ലാം ഉള്ളിലിങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ടൊരു സ്പ്രിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ചവിട്ടി നിന്നുകൊണ്ട് അതൊന്നും സാരമില്ല, അങ്ങനെയൊന്നുമില്ല, എനിക്കതൊന്നും ഒരു ബാധിക്കില്ല, ഇങ്ങനെ പ്രശ്നങ്ങൾ വരും, അതതിൻ്റെ വഴിക്കങ്ങ് പോകും, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നു പോകുന്നു എന്നുള്ള രീതിയിൽ അവർ ആ ഒരു മസ്കുലിൻ എനർജി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പെയിനെല്ലാം സപ്രസ് ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ നമ്പ് ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു പ്രേരണ അവിടെ കൊടുക്കുന്ന സമയത്ത് ഇത് തമ്മിലൊരു ടഗ് ഓഫ് വാറാണ്. അപ്പോൾ ഫെമിനിൻ എനർജി ഹീലിംഗ് എനർജി ആയതുകൊണ്ട് അതെപ്പോഴും ആ ഒരു എനർജി നമ്മളുടെ ഉള്ളിലുള്ള പെയിനിനെ പതുക്കെ കൊണ്ടത് ഹീൽ ചെയ്യൂ. ഒരു മദർലി നേച്ചറിലൊരു നർച്ചറിങ് പോലെ നമ്മളുടെ ഉള്ളിലുള്ള പെയിൻ പല രീതിയിലുമുണ്ട്, അതിനെ പല തരത്തിലുള്ള മാർഗങ്ങളിലൂടെയൊക്കെ ഹീൽ ചെയ്യൂ എന്ന് പറയുമ്പോൾ മസ്കുലിൻ എനർജി അതിനെയെല്ലാം ഇല്ല എന്നുള്ള രീതിയിൽ വരുത്തിക്കൊണ്ട് അതിനെയെല്ലാം സപ്രസ് ചെയ്ത് ഉള്ളിൽ വെക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഫെമിനിൻ എനർജി വളരെയധികം activate ആക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള പലതരത്തിലുള്ള ഒരു ട്രോമാസ്, വേദന, അല്ലെങ്കിൽ ഡിപ്രഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചെയ്തതിനുള്ള നമ്മളുടെ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ അഗ്രഷൻ, അത്തരത്തിലുള്ള എല്ലാം നമ്മൾ പതുക്കെ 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 ഹീൽ ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് സ്റ്റേബിളാക്കി, വളരെ ഗ്രൗണ്ടഡ് ആക്കി, വളരെ പീസ്ഫുള്ളാക്കി, വളരെ ബാലൻസ്ഡ് ആക്കി വെക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു പിന്നെ വൈകാരികമായിട്ട് നമ്മളെ ഒരുപാട് ദ്രോഹിച്ച ഒരാൾ നമ്മളുടെ ജീവിതത്തിൽ പിന്നെ കടന്നു വരികയും അവർ പല കാര്യങ്ങളും നമ്മളോട് പറയുകയും ചെയ്യുമ്പോൾ അവരെ നമ്മളുടെ എനർജിയിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അവരോട് അവരുടെ ആ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമ്മളുടെ വ്യൂസ് തുറന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ മാറിപ്പോവുക, അങ്ങനെ പോകും. അത്തരത്തിൽ നമ്മളുടെ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാവും. അല്ലെങ്കിൽ അവർ പിന്നെയും നമ്മളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ നമ്മളുടെ ഉള്ളൊരു ഫെമിനിൻ എനർജി നമ്മൾക്ക് തന്നെ ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ആയിക്കൊണ്ട് നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക മാത്രമല്ല, അവർക്ക് അതിനുള്ള ആ ഒരു മറുമരുന്ന് അല്ലെങ്കിൽ ഒരു ശിക്ഷ എന്ന് പറയുന്നത് ആ ഒരു ഫെമിനിൻ എനർജിയിലൂടെ, ആ ഒരു യൂണിവേഴ്സൽ ഗൈഡൻസിലൂടെ പ്രപഞ്ചശക്തി അവർക്ക് കൊടുക്കും. അപ്പോൾ പിന്നെ നമുക്കൊന്ന് നമ്മളിലേക്ക് പെയിനായിട്ട് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നല്ലോ, അവർ പിന്നെ എന്നെ വേദനിപ്പിച്ചല്ലോ എന്നുള്ള ആ ഒരു സപ്രഷനോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മെമ്മറിയോ ഒന്നും നമുക്ക് നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കേണ്ടി വരാത്ത രീതിയിലൊരു ഹീലിംഗ് എനർജിയാണ് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളുടെ ഇമോഷൻസിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഇമോഷൻസിനെ വളരെ സ്റ്റേബിളാക്കി വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പോൾ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് ശരിക്കും ഒരു മെൻ്റൽ ബോഡിയാണ്. അതായത് ഒരു ഇലക്ട്രിക് സ്പാർക്ക് പോലെ നമ്മൾ അടുത്തടുത്തടുത്തടുത്ത കാര്യങ്ങൾ എന്ത് ചെയ്യണം, അതിനെന്ത് ആക്ഷൻ ഞാൻ എടുക്കണം, അതിൻ്റെ റിസൾട്ട് എന്തുമായിരിക്കും, റിസൾട്ട് കിട്ടുമ്പോൾ അതിന്നതാണോ, അപ്പം അത് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഈഗോ മൈൻഡ് സെറ്റിൽ നമുക്ക് തിരിച്ചതിനുള്ള പണി കൊടുക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ വേദന തന്നതല്ലേ അപ്പോൾ എൻ്റെ ഇരട്ടിക്ക് തിരിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിലൊരു മെൻ്റൽ ബോഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ആ ഒരു ഇമോഷൻസിനെ വളരെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ട്, വളരെ കാം ആക്കിക്കൊണ്ട്, നമ്മളുടെ ഇമോഷൻസിന് ഒരു അറ്റാച്ച്മെൻറ്റോ ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഷാലോ വാട്ടർ പോലെ ഇമോഷണൽ മാനിപ്പുലേഷൻസിനൊന്നും വരാത്ത രീതിയിൽ നമ്മളെ വളരെ ബാലൻസ്ഡ് ആക്കും. അങ്ങനെ അപ്പോൾ പിന്നെ നമുക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ഇദ്ദേഹം എന്താണ്, അപ്പോൾ ഒരുപാട് സൈക്കിക് എബിലിറ്റീസ് നമുക്കുണ്ടാവും, ഇൻറ്റ്യൂട്ടീവ് പവർ വളരെയധികം കൂടും. അപ്പോൾ അവർ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അവരുടെ മൈൻഡ് നമുക്ക് റീഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആക്ഷൻസ് നോക്കിക്കൊണ്ട് ഇവരെന്താണ് എന്നോട് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് എന്നിൽ നിന്ന് വേണ്ടത് എന്നുള്ള കൃത്യമായ മറുപടി നമ്മൾക്ക് കിട്ടുകയും നമ്മളുടെ ഇമോഷൻസിനെ വളരെയധികം ബാലൻസ്ഡ് ആക്കി വെക്കുമ്പോൾ ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് റോളർ കോസ്റ്റർ പോലെ നമ്മളുടെ ആ ഒരു ഇമോഷൻസ് ഇങ്ങനെ ഹൈ ലോ ഹൈ ലോ പോലെ ആയിക്കൊണ്ട് നമുക്ക് എന്ത് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെയും ഒരു തോൽവിയിലേക്ക് ചെന്ന് വീഴാതെ നമ്മളുടെ ഇമോഷൻസ് വളരെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ട്, ഇമോഷൻസ് ബാലൻസ്ഡ് ആക്കി താഴ്ത്തി വെക്കുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് നമ്മളുടെ ബുദ്ധി അല്ലെങ്കിൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ലോജിക്കൽ പവർ എന്ന് പറയുന്ന വളരെ ഉയർന്നു നിൽക്കുമ്പോൾ നമുക്ക് വളരെ വൈസായിട്ട് ബുദ്ധിപരമായിട്ട് ഓരോ സിറ്റുവേഷൻസ് നമ്മളുടെ മുന്നിൽ വരുമ്പോൾ പാസ്റ്റിൽ നടന്ന കാര്യത്തിലൊരു റിമെമ്പറൻസും കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വളരെ ഷാർപ്പായിട്ട് വളരെ യുണീക്കായിട്ട് നമുക്ക് കൃത്യമായ ഡയറക്ഷൻ അല്ലെങ്കിൽ ഡിസിഷൻ എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ വളരെ ആ ഒരു മാഗ്നറ്റിക് പവറിൽ ഒക്കെ നിന്നുകൊണ്ട് ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് നമ്മളുടെ ഫെമിനിറ്റി അല്ലെങ്കിൽ ഫെമിനിൻ പവർ ഇൻക്രീസ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Feminine Energy എന്ന് പറയുന്നത് മൾട്ടി ഫോക്കസ്ഡ് ആണ്. ഇപ്പം മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സമയം ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയും അതിൻ്റെ റിസൾട്ടിലേക്ക് അത് ചെന്ന് എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ, Feminine Energy എന്ന് പറയുമ്പോൾ ഒരു സമയത്ത് തന്നെ ഒരു നർച്ചറിങ് ക്വാളിറ്റി, നമ്മളുടെ മുന്നിലൊരാൾ വരുമ്പോൾ അവർക്കൊരിത്തിരി സങ്കടം ഉണ്ടെങ്കിൽ അതൊന്ന് കേട്ടുകൊണ്ട് എന്തെങ്കിലും കാര്യം പറയുക, അതിൻ്റെ കൂടെ തന്നെ അവരുടെ ആ ഒരു ബിഹേവിയർ പാറ്റേണിസം കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഇൻറ്റ്യൂട്ടീവ് പവർ വളരെയധികം കൂടുകയും അവർ എന്ത് തരത്തിലുള്ള ആൾക്കാരാണ്, ഹൈലി കാർമിക് ആണോ, ടോക്സിക് ആണോ, നാർസിസ്റ്റ് ആണോ, അല്ലെങ്കിൽ അതിനും ഗ്രേഡ് കൂടിയ എത്തരത്തിലുള്ള ആളുകളാണോ, അല്ലെങ്കിൽ ഈവിൾ പേഴ്സൺ ആണോ, ബാഡ് പേഴ്സൺ ആണോ എന്നുള്ള രീതിയിൽ ഈ നർച്ചറിങ്ങിൻ്റെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ഹൈലി ഇൻറ്റ്യൂട്ടീവായിട്ട് അവരുടെ ഉള്ളിലുള്ള ആ ഒരു സോൾ ലെവലിൽ അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ ബോഡിയിലുള്ള ആ ഒരു ആക്ഷൻ കണ്ടുകൊണ്ട് ഇവരേത് രീതിയിലാണ് നമുക്ക് ജഡ്ജ് ചെയ്യാനും, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളരെ ഇമോഷൻസ് വളരെ ബാലൻസ്ഡ് ആക്കി നിർത്തിക്കൊണ്ട് നമ്മളുടെ ഉള്ളിലേക്ക് അവരുടെ ആ ഒരു എനർജി കയറി നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് കളയാതെ നമ്മളുടെ ഇമോഷൻസിനെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്ത് വളരെ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് ലോജിക്കലായിട്ട് അവിടുന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളും പറഞ്ഞു കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുകയും അങ്ങനെ നമ്മളുടെ ആ ഒരു ഫെമിനിൻ പവറിനകത്ത് നിന്നുകൊണ്ട് മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൾട്ടി ഫോക്കസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ സൈക്കിക്കായിട്ടുള്ള എബിലിറ്റീസും പല മേഖലയിൽ നമുക്ക് ഒരേ സമയം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമ്പോൾ ഓരോ ഓപ്പർച്യൂണിറ്റീസും നമുക്ക് വലിയ പാഠങ്ങളും അതിലൂടെ യൂണിവേഴ്സൽ ഫോഴ്സ് നമുക്ക് തരുന്ന ബ്ലെസ്സിങ്സ് എത്രയാണെന്ന് അല്ലെങ്കിൽ ആ ഒരു മാജിക്ക്, ഈശ്വരൻ്റെ ഭാഗത്തു നിന്നുള്ള മാജിക്ക് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും നമുക്ക് വളരെ സ്കിൽഫുള്ളായിട്ട് വളരെ അമേസിംഗ് ആയിട്ട് ഒക്കെ പെർഫോം ചെയ്യാനായിട്ട് ഈ ഫെമിനിൻ എനർജി നമ്മളെ സഹായിക്കും. പിന്നെ ആ ഒരു ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അതെവിടെ സിറ്റുവേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ ലോവർ 3 ചക്രാസിലാണ് ശരിക്കും പറഞ്ഞാൽ ഫെമിനിൻ എനർജി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു ഹെഡ് സ്പേസിൽ അവിടെ ഇങ്ങനെ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ അത് ഡീപ്പായിട്ട് നമ്മളുടെ ഉള്ളിലേക്ക് പോവുകയും നമ്മളുടെ ഉള്ളിൽ തറഞ്ഞു കിടക്കുന്ന കുട്ടിക്കാലത്തുള്ള വേദനകൾ തൊട്ട് ഉള്ള എല്ലാം നമ്മളെ ഒരു നിമിഷം നമ്മൾക്ക് വേണ്ടി ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മളുടെ DNA ആക്ടിവേഷനൊക്കെ നടക്കുന്ന സമയത്ത് ആ ഒരു രീതിയിൽ നമ്മളുടെ പെയിനെല്ലാം വളരെയധികം ഹീലായിക്കൊണ്ട് നമ്മളുടെ ഇമോഷൻസിനെ വളരെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ട് ആ ഒരു രീതിയിൽ ലോവർ 3 ചക്രാസ് മുതൽ ഹാർട്ട് സ്പേസ് വരെ ആ ഒരു ഫെമിനിൻ എനർജി അങ്ങനെ വളരെ സട്ടിലായിട്ട് അല്ലെങ്കിൽ വളരെ ശക്തിയായിട്ട് ഒക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു ട്രൂത്ത് സീക്കറൊക്കെ ആയതുകൊണ്ട് നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന അല്ലാതെ ബാക്കി എല്ലാത്തിനെയും മാറ്റിക്കളയും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പലർക്കും തോന്നുന്നത് എനിക്ക് ഒരു റിലേഷൻഷിപ്പ് കൃത്യമായിട്ട് കിട്ടാനായിട്ട് പറ്റുന്നില്ല. ആദ്യം ഒരാളുടെ റിലേഷൻഷിപ്പിൽ പോയി കുറച്ച് ദിവസം അല്ലെങ്കിൽ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് പറ്റുന്നതല്ല, എന്നെ ചൂഷണം ചെയ്യുന്നതാണെന്ന് കരുതി അവിടെ ബ്രേക്കപ്പായി. അതിനുശേഷം പിന്നെ എനിക്ക് വളരെ വേദനയാണ് തോന്നുന്നത്. ആ ഒരു ഓർമ്മകളിൽ നിന്നെല്ലാം മാറിപ്പോകാൻ ഒരുപാട് സമയമെടുത്ത് എനിക്ക് തന്നെ ഒരുപാട് റിസർച്ച് വർക്കൊക്കെ നടത്തിയതിന് ശേഷം ഞാൻ വേറൊരാളിനെ കണ്ടുമുട്ടി അവരുമായിട്ട് റിലേഷൻഷിപ്പ് കൂടി, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ റിലേഷൻഷിപ്പ് കൂടുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ സംസാരിക്കാനും ഇടപഴകാനും തുടങ്ങുമ്പോൾ അവർക്കാർക്കും എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്നെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കുന്നു, ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊക്കെ തോന്നുമ്പോൾ ഈ ഫെമിനിൻ എനർജി അറിഞ്ഞോ അറിയാതെയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വളരെ ആക്റ്റീവായതുകൊണ്ട് നമ്മളെ ആ ഒരു ശക്തി നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് ഇവരാരും പ്രവർത്തിക്കുന്നില്ല. നമ്മളുടെ രണ്ട് കണ്ണുകൊണ്ട് നമ്മുടെ സെൻസറി സിസ്റ്റം കൊണ്ട് ഇതൊന്നും കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ആ ഒരു ശക്തി നമ്മളെ ഇതിൽ നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് വളരെ യുണീക്കായിട്ട് ഐസൊലേറ്റ് ചെയ്ത് നമ്മളെ മാറ്റി നിർത്തുന്നതാണ്. അത്രയും വലിയ സഹായമാണ് ആ ഒരു ഫെമിനിൻ എനർജി നമുക്ക് വേണ്ടി ചെയ്തു തരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മളുടെ ആ ഒരു സോൾ ലെവലിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഫിസിക്കൽ ബോഡി മൈൻഡ് ആ ഒരു രീതിയിലുള്ള എനർജി ലെവലുമായിട്ട് എപ്പോൾ മാച്ച് ചെയ്യുന്ന ഒരാൾ വരുന്നോ അത്രത്തോളം നമുക്ക് ലൈഫ് ലെസൺസ് അല്ലെങ്കിൽ അത്രത്തോളം നമ്മളുടെ സ്പിരിച്വൽ ലെവലിലുള്ള ഡെപ്ത്, ആ ഒരു നോളജ് ഒക്കെ നമുക്ക് കിട്ടി കിട്ടി ആ ഒരു ലെവലിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾക്ക് പറ്റുന്ന റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നല്ല ജോലി അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ജീവിത സാഹചര്യത്തിലേക്കൊക്കെ നമ്മളെ മാച്ച് ചെയ്യുന്ന രീതിയിൽ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരാൻ യൂണിവേഴ്സൽ ഫോഴ്സ് സഹായിക്കും. അപ്പോൾ അതുവരെ ഈ ഒരു ഫെമിനിൻ എനർജിയാണ് നമ്മളെ ഇതിൽ നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് കർമ്മം എന്ന് പറയുന്നത് ഒരു ധർമ്മമായി മാറുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് നല്ലത് മാത്രം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫെമിനിൻ എനർജി എപ്പോഴും റിസീവിങ് എനർജിയാണ്. അതായത് നമ്മളുടെ മുന്നിൽ ഒരു എന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും അതിനെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ആ ഫെമിനിൻ എനർജിയിലുള്ള ഈ പറയുന്ന രീതിയിൽ മൾട്ടി ഫോക്കസ്ഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്, വന്ന ആളെങ്ങനെയാണ്, പറഞ്ഞ കാര്യം എന്താണ്, അത് എന്നെ എങ്ങനെ ബാധിക്കുന്നു, എൻ്റെ എനർജി വളരെ സ്റ്റേബിളാക്കി നിർത്തിക്കൊണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ മൾട്ടി ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ വെച്ചിട്ട് ആ ഒരു റിസൾട്ട് നമ്മൾ തിരിച്ച് കൊടുക്കാനായിട്ട് നിൽക്കുമ്പോൾ മസ്കുലിൻ എനർജി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗിവിങ് എനർജിയാണ്. എന്താണ് പുതിയ ഓപ്പർച്യൂണിറ്റി, അതിന് വേണ്ടിയിട്ട് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അടുത്ത ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് എന്താണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക, അതൊരു സൊസൈറ്റി ആ ഒരു രീതിയിൽ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലേക്കൊക്കെ നിന്നുകൊണ്ട് എപ്പോഴും ഒരു ഗിവിങ് എനർജിയാണ്. അപ്പോൾ ഫെമിനിൻ എനർജിയെ എപ്പോഴും നമ്മൾ ആ ഒരു താവോയിസം അല്ലെങ്കിൽ ഒരു ഷമാനിസം അല്ലെങ്കിൽ നമ്മളുടെ ബുദ്ധമതം അല്ലെങ്കിൽ പലതരത്തിലുള്ള ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ആ ഒരു പഠിത്തത്തിലൊക്കെ ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു ജാഗ്വർ അല്ലെങ്കിൽ ഒരു വൈറ്റ് ടൈഗറിനെ പോലെയൊക്കെയാണ്. അതായത് ഒരു ഡാർക്ക് എനർജിയാണ്. രാത്രിയിൽ ഉടനീളം ഇങ്ങനെ സഞ്ചരിച്ചു പോവുക, അല്ലെങ്കിൽ ആ ഒരു ആനിമലിനെ, അപ്പോൾ ആ ഒരു ആനിമലിൻ്റെ ആ ഒരു ഉദാഹരണത്തിലാണ് ഞാനിവിടെ പറയുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ ഭയമില്ലാതെ, അതാണ് ഇവിടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ജീവിതത്തിലൊരു ഓപ്പർച്യൂണിറ്റി വന്നാലും നമുക്ക് ജെൻഡർ സ്പെസിഫൈ ചെയ്യുന്നില്ല, പുരുഷനായാലും സ്ത്രീ ആയാലും ആ ഒരു ഓപ്പർച്യൂണിറ്റി മുന്നിൽ വരുമ്പോൾ പുറമേ ഉള്ള ആളുകൾ ഇതിനെ എങ്ങനെ നോക്കിക്കാണും, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ കണ്ട് കമ്പയർ ചെയ്താണല്ലോ ജീവിക്കേണ്ടത്, അവരെങ്ങനെ ജീവിക്കുന്നു, അവരെങ്ങനെയൊക്കെ ജീവിച്ചു വന്നു, അല്ലെങ്കിൽ മുന്നേ നടന്നുപോയ ആളുകൾ എങ്ങനെ കാര്യങ്ങളെ നോക്കിക്കണ്ട് ജീവിച്ചു, അതേ ചിട്ടവട്ടങ്ങളിലൂടെ ഞാനും പോകണം എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളുടെ മുന്നിൽ വരുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരീയ ചൈതന്യം, അതായത് ഡിവൈൻ ഫെമിനിൻ മസ്കുലിൻ എനർജിയുടെ ബാലൻസിങ്ങിലൂടെ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരീയ ചൈതന്യത്തിനെ നമ്മൾ തിരിച്ചറിയുകയും അതിനെ വിശ്വസിക്കുകയും അങ്ങനെ ഞാൻ എന്നെ വിശ്വസിക്കുകയും എന്നെ സ്നേഹിക്കുകയും ആ ഒരു രീതിയിലൊക്കെ നിൽക്കുമ്പോൾ വളരെ ധൈര്യത്തോടു കൂടി എനിക്ക് കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് വരുമ്പോൾ ആ ഒരു നമുക്ക് ആരെങ്കിലും കൂടെ ഉണ്ടോ, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ ഒന്ന് തോൽവിയിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ നമുക്കൊന്നും തോന്നാത്ത ഈഗോ ഡെത്തൊക്കെ വന്നതിന് ശേഷം ആ ഒരു രീതിയിലൊക്കെ നിൽക്കുന്ന ഫെമിനിൻ എനർജിയാണ് ഡാർക്ക് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് കാര്യങ്ങളും പറയാനും പ്രവർത്തിക്കാനും ഒന്നും ഒരു പേടിയില്ലാത്തൊരവസ്ഥ. അതുമാത്രമല്ല, ഒരു ജാഗുർ അല്ലെങ്കിൽ വൈറ്റ് ടൈഗർ എന്നൊക്കെ പറയുമ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള ഇരയെ പിടിക്കാനും അതിൻ്റെ കാര്യങ്ങൾ നോക്കി കാണാനും എല്ലാ കാര്യങ്ങളും അത് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ആരെയും അത് കൂട്ടിന് വിളിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവരെ അത് ഒരു രീതിയിലും അവർ ദോഷപ്പെടുത്തുകയോ ചൂഷണം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ ഇൻഡൾജ് ചെയ്ത് കയറിപ്പോകുന്ന ഒരവസ്ഥയൊന്നുമില്ലാതെ വളരെ കാമായി, വളരെ ട്രൂത്ത്ഫുള്ളായിട്ട് അല്ലെങ്കിൽ വളരെ ബാലൻസ്ഡായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഫെമിനിൻ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവരുടെയും നമ്മളുടെ ശരീരം, അതായത് മനസ്സ്, ആത്മാവ്, ശരീരം എന്ന് പറയുന്ന മൂന്നാൽ ഒന്നിച്ചിരിക്കുന്ന ഈ ഘടകത്തിൽ എല്ലാ മനുഷ്യരിലും ഈ പറയുന്ന രണ്ട് എനർജിയുമുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു ഈഗോയിസ്റ്റിക് ലെവലിൽ അല്ലെങ്കിൽ ഡോമിനൻറ്റ് നേച്ചറിൽ ഒക്കെയാണ് ഒരു 100 പേരെ എടുത്താൽ 90-95 പേരും ജീവിക്കുന്നത് കൊണ്ട് ഫെമിനിൻ എനർജി എപ്പോഴും അങ്ങ് അടിത്തട്ടിൽ ഉറഞ്ഞിങ്ങനെ ഉറങ്ങി കിടക്കുന്ന ഒരവസ്ഥയും, നമ്മളുടെ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് പുരുഷ മേധാവിത്വം അല്ല പറയുന്നത്, ഒരു ഡോമിനേറ്റീവ് എനർജിയിൽ ചിലപ്പോൾ നമ്മളെ ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിൽ തരുമ്പോൾ അവിടെ നിന്ന് ജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുന്നേ മുന്നേ നടന്നു പോയവരുടെ ആ ഒരു രീതിയിലുള്ള ആ ഒരു ബിഹേവിയർ പാറ്റേൺസ് അതുപോലെ കോപ്പി ചെയ്തുകൊണ്ട് ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ആ ഒരു രീതിയിൽ എന്താണോ വരുന്നത് അതിനുള്ള ആക്ഷൻ എടുക്കുക. അതിൻ്റെ പുറമോട്ടൊരു ചിന്തയോ അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ വൈകാരികമായിട്ട് നമ്മൾ അതിലേക്ക് എടുത്ത് ചാടി വലിയ ആപത്തിലേക്ക് ചെന്ന് ചാടുന്ന ആ ഒരു മസ്കുലിൻ എനർജിയിലാണ് ഓവറോൾ എല്ലാവരും നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫെമിനിൻ എനർജിയെ ടാപ്പ് ചെയ്ത് ആ ഒരു രീതിയിൽ കൊണ്ടുവരുന്ന സമയത്ത് അത് ഒരു ആദിപരാശക്തി അമ്മ ആ ഒരു രീതിയിലുള്ള ഒരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ എല്ലാ ഡിവൈൻ പ്രൊട്ടക്ഷനോടും കൂടി നമ്മളുടെ ഡിവിനിറ്റിയെ പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഡിവിനിറ്റി അല്ലെങ്കിൽ ആ ഒരു ഭക്തി അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പുറത്ത് നിൽക്കുന്ന ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു മസ്കുലിൻ എനർജിയിൽ നിൽക്കുമ്പോൾ ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞാൽ അന്ന് ആ ഒരു രീതിയിൽ നമ്മൾ വീട്ടിൽ വരുന്നവർത്തും പുറത്ത് പോകുന്നത് ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിലാവുമ്പോൾ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു ഡിവിനിറ്റി അല്ലെങ്കിൽ ആ ഒരു ഈശ്വരീയ ചൈതന്യം പുറത്ത് നിൽക്കുന്നതിനെ നമ്മൾ അട്രാക്റ്റ് ചെയ്ത് ഉള്ളിലേക്ക് എടുക്കുമ്പോൾ, ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു ഡിവിനിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ്. അതിനെ ഇങ്ങനെ സ്വർണത്തിൻ്റെ മാറ്റ് കൂട്ടുന്നത് പോലെ നമ്മൾ ആ ഒരു സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ ചെയ്ത് ഉരച്ചുരച്ച് അതിൻ്റെ ആ ഒരു മാറ്റ് തെളിച്ചെടുക്കുന്ന സമയത്ത് അത് നമ്മളുടെ യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുകയും അത് നമ്മളുടെ ഉള്ളിലുള്ള ഒരു ഡിവിനിറ്റി പവറിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും വളരെ സ്ട്രോങ് ആക്കുകയും പോസിറ്റീവ് ആക്കുകയും പവർഫുൾ ആക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഓറ വളരെ ശക്തമാകുന്ന സമയത്ത് നമുക്ക് ഒന്നിനെയും ഭയമില്ലാതെ നല്ല ഓപ്പർച്യൂണിറ്റി, നല്ല ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോൾ, എൻ്റെ ഇൻറ്റ്യൂഷൻ വളരെ ഷാർപ്പാവുമ്പോൾ, എനിക്കൊരു തീരുമാനമെടുക്കണമെങ്കിൽ പുറത്ത് നിൽക്കുന്ന ഒരാളോട് ചോദിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇല്ലാത്ത രീതിയിൽ ഒരു ഗോൾ ഗെറ്ററെ പോലെ ഒരു ഫയറി നേച്ചറിൽ ആ ഒരു രീതിയിൽ, എന്നാൽ വളരെ കാമായി, വളരെ നർച്ചറിങ് ചെയ്ത്, വളരെ ഗ്രൗണ്ടഡായി നിന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിനെ മുന്നോട്ട് പോകാനാണ് ഫെമിനിൻ എനർജി നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു രീതിയിൽ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ആ ഒരു ഡിവൈൻ മസ്കുലിൻ അല്ലെങ്കിൽ മസ്കുലിൻ ഫെമിനിൻ എനർജി നിങ്ങളുടെ ശരീരത്തിൽ വളരെ ബാലൻസ്ഡ് ആക്കി നിർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുമെന്ന് ഈ ഒരു കാര്യം പറഞ്ഞു തന്നതിലൂടെ മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.